ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റും സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് രാവിലെ ഇടിയപ്പവും അതുപോലെ തന്നെ കടലക്കറിയുമായിരുന്നു. അപ്പോൾ പിന്നെ ഇന്നൊരു സ്പെഷ്യൽ, ഇന്ന് ഏട്ടൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് കുഴിമന്തിയും അതുപോലെ തന്നെ വൈകിട്ട് ചെറിയൊരു സിനിമയൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ രാത്രി പോയിട്ട് സംഭവം ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ പപ്പ മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നമുക്ക് 3 മണിക്കാണ് ഷോ. അപ്പോൾ ഒരു 2 മണിക്ക് ഇറങ്ങണമല്ലോ. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള പരിപാടി വേഗമൊക്കെ തീർത്ത് വെച്ച് കഴിഞ്ഞാൽ സമാധാനത്തിൽ കഴിച്ചിട്ട് പോകാമല്ലോ. അപ്പോൾ ഞാൻ ഇപ്പം ഇതൊന്ന് വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം.
അപ്പോൾ നമ്മളൊരു 1 കിലോ അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. മറ്റേ വീഡിയോയിൽ പറഞ്ഞിരിക്കണ പോലെ തന്നെ ഇതിന് പറ്റിയിട്ടുള്ള വൈറ്റ് മറ്റേ സെല്ല റൈസ് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് 1 കിലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോയി. സാധാരണ നമ്മളൊരു 500 ഗ്രാം അല്ലെങ്കിൽ 600ഒക്കെ എടുക്കാറുള്ളത്. അപ്പം നമുക്ക് ഒരു 2 നേരത്തേക്ക് പക്ക തികയാറുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതലായി പോയി. നമ്മൾ 1 കിലോ അരി മൊത്തം എടുത്തായിരുന്നു. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് നമ്മൾ എന്താണ് വെള്ളത്തിലിട്ടൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി ഉണ്ടാക്കാം എന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഏട്ടൻ്റെ എന്താ പറയുക പൈസ സേവ് ചെയ്യണ ലക്ഷ്യം. കാരണം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സാധനങ്ങൾ അതിന് വേണം താനും. നെയ്യ്, കഷ്ണണ്ടി, സവാളയൊക്കെ ഒരുപാട് വേണ്ടേ, മസാലകളാണെങ്കിലും. അതുപോലെ മന്തീനെ വെച്ചിട്ട് നോക്കുമ്പോൾ നമുക്ക് സാധനങ്ങളും കൂടുതൽ വേണം, അതുപോലെ തന്നെ ഉണ്ടാക്കാനും കുറേ സമയം വേണം. മന്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മസാലകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധനങ്ങളും കുറച്ച് മതി. അതേപോലെ തന്നെ ഉണ്ടാക്കാനും ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഈ വെള്ളത്തിൽ കുതിർത്തിടൽ ഇതെല്ലാം കൂടെ കഴിഞ്ഞ് നമുക്കൊരു മുക്കാൽ മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് നമ്മളുടെ പരിപാടിയൊക്കെ കഴിയും. മുക്കാൽ മണിക്കൂറൊന്നും വേണ്ട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ പരിപാടിയൊക്കെ കഴിയും. അപ്പം അതുകൊണ്ട് അങ്ങനെ പിന്നെ എല്ലാവർക്കും എന്താണ് മന്തിയാണ് താല്പര്യം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നിനക്ക് ബിരിയാണി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും പുറത്തുനിന്ന് മേടിക്കാം, ഇപ്പം മന്തി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ മന്തി ഉണ്ടാക്കാമെന്ന് അങ്ങനെ തീരുമാനിച്ചു. അപ്പം നമ്മൾ എന്താണ് വെള്ളത്തിലൊക്കെ ഇട്ടു. ഞാൻ ഒരു മണിക്കൂറോളം ഞാൻ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു സംഭവം. അപ്പം അങ്ങനെ ഇങ്ങനെ സ്പെഷ്യൽ ഡേയ്സിലൊക്കെ നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ മിക്കപ്പോഴും. അതിവിടെയാണ്, പുറത്തായിരുന്ന സമയത്ത് നമ്മളങ്ങനെ മിക്കപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുമായിരുന്നല്ലോ. അപ്പം ആ ഒരു ദിവസം നമുക്കൊരു റെസ്റ്റ് എന്നുള്ള പോലെ അങ്ങനെ ഫുഡ് മിക്കപ്പോഴും പുറത്തുനിന്നാണ്. ഇതിപ്പം ഇന്ന് നമ്മളിങ്ങനെ ഇപ്പം വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ എന്തായാലും വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കേക്കും നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കേക്കൊക്കെ നമ്മൾ വൈകുന്നേരം മുറിക്കാമെന്നുള്ളതിലിരിക്കുവാണ്. കാരണം ഉച്ചയ്ക്കല്ല ഒരു 3 മണിക്ക് നമ്മൾ സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നുണക്കുഴി. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ തുടങ്ങിയിട്ട് പരിപാടികൾ. കാരണം പിന്നെ ആ സമയത്ത് നമ്മൾ ധൃതി പിടിച്ച് ചെയ്തെങ്ങാനും ലേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഒരു എപ്പോഴൊരു 10 മണി ആയപ്പോഴത്തേക്കും ഏട്ടൻ പോയി മറ്റേ ആ കല്യാണത്തിന് പിന്നെയും എന്തൊക്കെയോ ഡ്രസ്സും കാര്യങ്ങളും കോട്ടൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1 മണിയാകുമ്പോഴത്തേക്കും വരണം, കാരണം ഭക്ഷണം കഴിച്ചിട്ട് 2 മണിക്ക് ഇറങ്ങണം എന്നുള്ളത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സിങ്കിൽ കുറച്ച് രാവിലെ നമ്മൾ കുടിച്ച് ചായ തിളപ്പിച്ച പാത്രങ്ങളും സംഭവങ്ങളൊക്കെ കുറച്ച് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ കൂടെ നമ്മൾ കഴുകി. അപ്പോൾ ആദ്യം ഞാൻ വാഴ സിനിമയ്ക്ക് പോകാമെന്നാണ് മനസ്സിൽ അല്ല, ഫസ്റ്റ് നുണക്കുഴി തന്നെയായിരുന്നു. പിന്നെ റിവ്യൂസ് കണ്ടപ്പോൾ അതിനെക്കാട്ടിലും നല്ലത് വാഴയാണെന്ന് വെച്ചിട്ട് വാഴ കാണാമെന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തലേ ദിവസം ഏട്ടൻ പെരുമ്പാവൂർ പോകണമെന്ന് പറഞ്ഞിട്ടില്ല, എറണാകുളത്ത് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞ് പോയില്ലേ മറ്റേ ഫ്രണ്ടിൻ്റെ കൂടെ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് വാഴയുടെ കാര്യം പറയുമ്പോഴത്തേക്കും അവിടെ സെക്കൻഡ് ഷോ കഴിയില്ല, സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങേര് കയറി കണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് പിന്നെ അത് പോയി കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും നുണക്കുഴി കാണാമെന്ന് ഓർത്തിട്ട് നുണക്കുഴി നമ്മൾ ബുക്ക് ചെയ്തു. ഇവിടെ നമ്മൾ കരിയാട് തന്നെ നമ്മൾ സ്ഥിരം പോകുന്നതാണ്, വലിയ ദൂരമൊന്നുമില്ല, ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ കാലടിയിൽ പുതിയൊരു എന്താ പറയുക മോള് കം ഈ ഒരു തിയേറ്റർ പോലെ വന്നിട്ടുണ്ട്. അവർ പക്ഷേ 23-ാം തീയതിയാണ് അവർ എന്താ പറയുക ഷോ ഓപ്പൺ ആക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ സിനിമ കഴിഞ്ഞിട്ട് തിരിച്ച് വരണ സമയത്ത് നോക്കിയപ്പം ആ ഒരു 23-ാം തീയതി ഓപ്പൺ ആക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പോസ്റ്റർ വെച്ചിട്ടുണ്ടായിരുന്നു. അതവർ മറച്ചു വെച്ചേക്കാം, അപ്പം അന്നും ഉണ്ടാവില്ല.
ഞാൻ നമ്മളുടെ ചിക്കനൊക്കെ ഇവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ചോറിന് വേണ്ട സംഭവങ്ങളൊക്കെ ഞാൻ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് നേരം അതൊന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. മന്തിയാവുമ്പം വേഗം ഉണ്ടാക്കി കഴിയുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിക്കില്ല കേട്ടോ, കാരണം വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ റെസിപ്പിയൊന്നുമല്ല, നമ്മുടെ യൂട്യൂബിൽ ഷാൻജിയോ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ്റെ ചാനലില്ലേ, ആ ചേട്ടൻ ഭയങ്കര സൂപ്പറായിട്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഭയങ്കര വൃത്തിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പം ഞാൻ അത് നോക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്. അപ്പം വേണമെങ്കിൽ നിങ്ങൾ ആ ചാനലിലൊന്ന് കയറി നോക്കിയിട്ട് മന്തി അടിച്ച് നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കിക്കോട്ടെ. അപ്പം ആ ഒരു സെയിം ആ ചേട്ടൻ പറയണ പോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അത് കാണിക്കണമെന്നില്ല. അപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ചിക്കനും ആയിക്കൊണ്ടിരിക്കണു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ചോറ് ഇതിലേക്ക് മിക്സ് ചെയ്ത് ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ മന്തി റെഡിയാവും.
അപ്പോൾ അതേ അങ്ങനെ നമ്മുടെ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. മന്തി റെഡി കഴിഞ്ഞാൽ അപ്പുറം വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ മറ്റൊരു ചെറിയൊരു സാലഡും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
മയോണൈസ് നമ്മൾ കഴിക്കണേക്കാട്ടിലും കുറച്ച് മുന്നേ അപ്പം തന്നെ ഉണ്ടാക്കി കഴിക്കണതല്ലേ കുറച്ചും കൂടെ നല്ലത്. ഇപ്പം സമയം ഒരു 10:45 ആയപ്പോഴത്തേക്കും എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ കഴിക്കണേക്കാട്ടിലും കുറച്ച് മുന്നേ എന്താ നമുക്ക് മയോണൈസ് ഉണ്ടാക്കാം. ഞാൻ കുറച്ച് നേരം ചുമ്മാ ഇരിക്കട്ടെ.
പിന്നെ ഏട്ടൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്, അതുകൊണ്ട് നമുക്ക് കഴിക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിത് റെഡിയായി നിൽക്കുകയാണ്. ഞാൻ പിന്നെ നേരത്തെ റെഡിയായി നിന്നു. ഇത് ഞാൻ മീഷോന്ന് എടുത്തതാണ് കേട്ടോ. ആ ടോപ്പല്ല ഉടുപ്പ്. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. ഞാൻ ആക്ച്വലി ബ്ലാക്കാണ് ഓർഡർ ചെയ്തിരുന്നത്, പക്ഷേ എനിക്ക് പച്ചയാണ് വന്നത്. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. നമ്മൾ നേരത്തെ ഇറങ്ങി. ഇനിയിപ്പം മഴയൊക്കെ പെയ്താലോ, ഇടയ്ക്കിടയ്ക്ക് മഴക്കാര് പോലെ വരുന്നുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ പെയ്ത് എവിടെയെങ്കിലും സ്റ്റക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമ തുടങ്ങുമല്ലോ. നമ്മൾ നേരത്തെ എത്തി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നോർത്ത് നമ്മൾ അവിടെ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇച്ചിരി നേരത്തെ ഇറങ്ങിയതുകൊണ്ട് നമ്മൾക്ക് തൊട്ടടുത്ത് തന്നെ അവിടെ സാറ്റൂൺ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് നമ്മൾ ജസ്റ്റ് എന്തെങ്കിലും കുടിക്കാമെന്ന് ഓർത്തു. നമ്മൾ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ആൾക്കാർ തിരക്കൊക്കെ വന്ന് തുടങ്ങണ സമയമാവണേ ഉള്ളൂ. അപ്പം ഏട്ടനൊരു ലെമൺ ടീയും പറഞ്ഞു, ഞാനൊരു വാട്ടർ മെലന്റെ ജ്യൂസും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വേറൊന്നും കഴിച്ചില്ല, കാരണം നമ്മൾ ടൈം കളയാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഇപ്പം മന്തി കഴിച്ചാൽ അങ്ങ് ഇറങ്ങിയിട്ടില്ലുള്ളൂ. പക്ഷെ ഭയങ്കര സൂപ്പർ എന്താണ് ജ്യൂസായിരുന്നു കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. ആ വെയിലത്തുനിന്ന് ചെന്ന് കയറിയോണ്ട് നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല മധുരവും ഉണ്ടായിരുന്നു. ഇവരുടെ മന്തിയൊക്കെ സൂപ്പറാണ്. നമ്മൾ ഇടയ്ക്ക് കഴിക്കാറുണ്ട് സിനിമ കഴിഞ്ഞിട്ട്. നമ്മൾ തിയേറ്ററിലും നേരത്തെ എത്തി. നേരത്തെ എത്തിയോണ്ട് അവിടെയൊക്കെ കാലിയായിരുന്നു. സാധാരണ ഇവിടുന്ന് നമ്മൾ ചായ മേടിച്ച് കുടിക്കാറുണ്ട്. പക്ഷേ ഭാഗ്യം ജ്യൂസ് കുടിച്ചത്. കാരണം അവർക്കിന്ന് ചായയും കാപ്പിയൊന്നുമില്ല, അതൊക്കെ ഉണ്ടാക്കണ മെഷീൻ അവിടെ കേടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് സാൻഡ്വിച്ച് മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കാം, ഇവിടെ നിന്ന് മേടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സിനിമ തുടങ്ങി. മറ്റേ നുണക്കുഴിയായിരുന്നു സിനിമ. എൻ്റെ റബ്ബേ കാണണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ ആ ഒരു സങ്കടത്തിലിറങ്ങി. ഭയങ്കര ബോറ് പടമായിരുന്നു. അവർ ജിത്തു ജോസഫിന് ഈ ക്രൈംസൊക്കെ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇങ്ങനത്തെ കോമഡിയൊന്നും അങ്ങേർക്ക് വഴങ്ങില്ല. കാരണം എനിക്കും ഏട്ടനും ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അവർ കുറേ കോമഡിയൊക്കെ വരുത്താൻ വേണ്ടി ശ്രമിച്ചു. അവിടെ ഇവിടെയൊക്കെ ചിരിക്കാനുണ്ട്. പക്ഷെ ഒരുമാതിരി കഥ ഭയങ്കരമായിട്ട് വലിച്ചു നീട്ടി ഒരു ആവശ്യമില്ലാത്ത കുറേ ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഭയങ്കര പൊട്ടയാക്കിയിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പം ഏട്ടന് റിസപ്ഷന് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എപ്പോഴും അവിടെ ഒരു മെൻസ് ഫിയർ ഉണ്ട്. അവിടെ നിന്നാണ് മിക്കപ്പോഴും ഏട്ടന് ഷർട്ട്സ് എടുക്കാറുള്ളത്. അപ്പോൾ അവിടെ കയറി. അപ്പം എനിക്കും റെഡും ബ്ലാക്കും ഫ്രോക്ക് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഏകദേശം അതിനും ബ്ലാക്ക് ചെയ്തിട്ടുള്ളത് റെഡാണ് അവിടെ ഡ്രസ് കോഡ് പറഞ്ഞത്. അപ്പോൾ റെഡും ബ്ലാക്കും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ മാച്ച് ആവുമെന്ന് പറഞ്ഞിട്ട് ആ സംഭവമൊക്കെ എടുത്തു. അപ്പം ഞാൻ എപ്പോഴും ഏട്ടനോട് പറയും, എൻ്റെ 3 ഡ്രസ്സിൻ്റെ വിലയാണ് നിൻ്റെ ഒരു ഡ്രസ്സിനെന്നുള്ളത്. ഏട്ടനിങ്ങനെ വിലയുടെ ഡ്രസ്സുകളൊക്കെ മേടിക്കുകയും ചെയ്യും, എന്നിട്ട് അതൊരു തവണ ഇട്ടിട്ട് അവിടെ അങ്ങ് വെക്കും. അപ്പം ഈ സാധനമാണ് കേട്ടോ നമ്മൾ ഫൈനൽ ചെയ്തത്. ഏട്ടന് കറക്റ്റ് ഫിറ്റിംഗ് ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇനി തിന്ന് വയറ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നിട്ട് ഇത് പിന്നെയും തിന്നാൻ കയറി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ വിശപ്പ്. അപ്പോൾ നമ്മൾ നമ്മുടെ കാലടിയിലെ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്കവിടെ ഒരു ബർഗറിനുണ്ട്. ഞങ്ങൾ മിക്കപ്പോഴും അവിടെ പോയി കഴിക്കാറുണ്ട്. Because അവിടുത്തെ എന്താ പറയുക, ഭയങ്കര സൂപ്പറായിട്ടുള്ള ബർഗറാണ്. ഭയങ്കര ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റാണ് അവിടുത്തെ സംഭവങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പം അങ്ങനെ അതും പിന്നെ ഞാൻ എന്താ ഒരു മിൻറ്റ് ലൈമും കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അതും കൂടെയൊക്കെ കഴിച്ചു. പക്ഷേ ഞാൻ എപ്പോഴും ഒരു ഇച്ചിരി ഭാഗം ഞാൻ ബാക്കി വയ്ക്കും. അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ബർഗർ ഫുൾ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പോഴത്തേക്കും എൻ്റെ വയറൊക്കെ നിറയും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ ഒരു ഫ്രണ്ടിന് ഷൂസ് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുതിയിടത്തുള്ള കടയിൽ കയറി. പക്ഷേ ഏട്ടനെ പറ്റിയത് കിട്ടിയില്ല. പിന്നെ വീടൊക്കെ എത്തിക്കഴിഞ്ഞപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച കേക്ക് കട്ട് ചെയ്ത്. വലിയ സംഭവമൊന്നുമില്ല, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോൾ ലോറേനെ ഈ ഒരു സിറ്റുവേഷനിൽ ഈ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് അവളെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന്.
ഈ ഒരു കൺക്ലൂഷൻ ഞാൻ വേറൊരു ദിവസമാണ് കേട്ടോ എടുക്കുന്നത്, കാരണം പിറ്റേ ദിവസം എടുക്കുന്നത്. പിന്നെ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുളിച്ചൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പം ഞാൻ എന്താ പറയുക, ബാക്കി ആ ഒരു ഫുഡ് കഴിക്കണതും അതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ടുള്ള വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നുപോയി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് ഞാൻ സാധാരണ അറ്റ്ലീസ്റ്റ് അരമണിക്കൂറെങ്കിലും ഒന്ന് ഉറങ്ങാറുണ്ട്. അപ്പം ഉറങ്ങാത്തതുകൊണ്ട് എനിക്ക് ഒരു 8:30 ആയപ്പോഴത്തേക്കും എൻ്റെ കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞടഞ്ഞ് വരുമായിരുന്നു. അങ്ങനെ വേഗം ഫുഡൊക്കെ കഴിച്ചു ഒരു 9 മണി 9:30 ആയപ്പോഴത്തേക്കൊക്കെ ഞാൻ ചാച്ചി. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.